ബിഷപ്പ്, എനിക്കൊന്ന് അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരിക്കും.
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ. എനിക്ക് ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആളൊരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറൊരു ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരതയില്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ. പിന്നെ വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടിരിക്കട്ടെ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. വിമർശിക്കണ്ടെന്നല്ല പറയുന്നത്. ഓവറാകുമ്പോൾ അതിര് കടക്കത്തില്ലേ, സീമ ഒരു പരിധി കടക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, ഇനി അടുത്ത ആരെങ്കിലും വന്നാൽ പോട്ടെ എന്ന് ഓർക്കും. പക്ഷെ അത് പിന്നെയും വരും നമ്മുടെ പുറകെ തന്നെ. ഒരു പ്രാവശ്യം ഒരു ആളെന്നോട് ചോദിച്ചു, ഒരു ആൽബം അഭിനയിക്കാൻ എത്ര രൂപ? ഞാൻ
അല്ല, ഈ പറയുന്നത് ആര്? രേണു സുധി തന്നെയാണോ ഈ പറയുന്നത്? ഒരു സ്ഥലത്ത് പറയുന്ന കാര്യമല്ല മറ്റൊരു സ്ഥലത്ത് മാറ്റി മാറ്റി പറയുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. രേണു അങ്ങനെ തന്നെയായിരുന്നു. രേണുവിൻ്റെ ഇന്റർവ്യൂ രേണു തന്നെ ഒരിക്കൽ എടുത്തു വെച്ച് നോക്കിയാൽ കാണാം. രേണു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമായിരിക്കില്ല രേണു അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രേണു ഇപ്പോൾ രേണുവിൻ്റെ അച്ഛനും കൂടി തന്നെയാണ്. ആ രേണുവിൻ്റെ അച്ഛൻ്റെ കാര്യം നമുക്ക് വഴിയേ പറയാം. ആദ്യം നമുക്ക് രേണു ഫാദറിനെ കുറിച്ച് പറഞ്ഞ കാര്യം നമുക്ക് പറയാം. രേണു ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ ഒരു സ്ഥലത്ത് പറഞ്ഞ കാര്യമില്ലല്ലോ മറ്റൊരു സ്ഥലത്ത് പറയുന്നതെന്ന് രേണു പറയുന്നു. രേണു തന്നെ പറയുന്നു, ഞാൻ ഒരു ഇന്റർവ്യൂ ആയാലോ ഒരു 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 കാര്യമായാലും ഞാൻ കാണാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അച്ഛൻ പല സ്ഥലത്ത് പല കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് രേണുവിനെ എങ്ങനെ അറിയാം? രേണു ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടോ? അച്ഛൻ അങ്ങനെ രേണുവിനെ കുറിച്ചിട്ടായാലും ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്ഥലം കൊടുത്തു, 7 സെൻറ്റ് സ്ഥലം കൊടുത്തു, അത് നല്ല സ്ഥലമാണ് കൊടുത്തത്, അവിടെ അവർക്കൊരു വീട് വെക്കുന്നതിന് വേണ്ടി കൊടുത്തു, അതിൻ്റെ കരടച്ച രസീത് വരെ അച്ഛൻ ഒരു ഇന്റർവ്യൂ ഉണ്ടാത്ത് കാണിക്കുന്നുണ്ട്. രേണുവിനെ അങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനിയും അച്ഛനെ അപമാനിക്കുന്ന രീതിയിൽ രേണു മുന്നോട്ട് പോയാൽ കേസുമായി മുന്നോട്ട് പോകുന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അത് പറയുന്നതിൽ എന്താ തെറ്റ്? അദ്ദേഹമാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന വീട് വെക്കാൻ വേണ്ടി സ്ഥലം തന്നത്. ആ അച്ഛന് അതുപോലും പറയാൻ അർഹതയില്ലാന്നോ? നിങ്ങളാണ് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുന്നേ വീണയുടെ, അതായത് സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്ന വീണ എസ് പിള്ളയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കൊല്ലം സുധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ വീണ കരയുകയാണ് ചെയ്യുന്നത്. കാരണം അതൊരു കള്ളക്കരച്ചിലായിട്ടൊന്നും തോന്നുന്നില്ല, ഒറിജിനൽ കരച്ചിൽ പോലെയായിട്ടാണ് തോന്നിയത്. പക്ഷേ അത് അടക്കി പിടിക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് കരച്ചിൽ വരുന്നത്. എന്നാൽ രേണു സുധി ഇപ്പം അടുത്ത കാലത്തൊന്നും കരഞ്ഞിട്ടുള്ളതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. രേണു ഇപ്പോൾ പറയുന്നത് വെച്ചും വെറും അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ മാത്രമാണ്. ഇപ്പം രേണുവിൻ്റെ ഫാൻസുകാരിപ്പോൾ വന്നിട്ട് കമൻറ്റ് ഇടും, അതിന് നിനക്കെന്താ, നീയല്ലല്ലോ ചെലവിന് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറയും. പക്ഷെങ്കിൽ ഈ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാമല്ലോ. ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ എന്നോട് പ്രതികരിക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് രേണുവിൻ്റെ വീഡിയോ കാണുമ്പോൾ രേണു പറഞ്ഞ കാര്യത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. പിന്നെ രേണുവിനോട് വ്യക്തിപരമായിട്ട് ആർക്കും ഒരു വിദ്വേഷമോ കാര്യമോ ഇല്ല, കാരണം വ്യക്തിപരമായിട്ട് അറിയില്ല. പക്ഷേ ഈ രേണു പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നത്. രേണു ഒരു ഇന്റർവ്യൂവിലുള്ള കാര്യമല്ല പറയുന്നത്, രേണു മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രേണുവിനും പറയാൻ ഒരു അവകാശവുമില്ല. പിന്നെ അടുത്തതായിട്ട് കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് മറുനാടൻ സാജൻ കറിയെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ വന്ന് തള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും പറഞ്ഞിരിക്കുന്നത് രേണുവിൻ്റെ അച്ഛനും അതിൻ്റെ അകത്ത് വന്ന് നല്ലവണ്ണം തള്ളി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ചാനലിലുള്ള ഒരാൾ തന്നെ കുറച്ച് വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് രേണുവിൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് മറുനാടനെ അറിയില്ല, അയാളെ പേരെന്താണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരുടെ ചാനലിൽ തന്നെ വന്നൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ അല്ല, നിങ്ങളുടെ വീടിൻ്റെ ഇതൊക്കെ അപ്പോൾ നിങ്ങളൊക്കെ പൊക്കി പറയുന്നുണ്ട്. ആദ്യം നമുക്ക് രേണു പറയുന്ന കാര്യം കേൾക്കാം.
കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണലായി. കാരണം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വീടാണിത് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വീടല്ല, സൂചിച്ചേട്ടൻ്റെ വീട്. KHDC തന്ന ഏറ്റവും വലിയ എന്താ പറയുക, സൂചിച്ചേട്ടൻ്റെ ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു സ്വപ്നമാണ് പൂവണിയാൻ പോകുന്നത്. ഒരുപാട് ഹാപ്പി. പ്രത്യേകിച്ച് KHDCക്കും ഫിറോസിക്കായ്ക്കും അതിനുള്ള എല്ലാ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ കൂട്ടായ്മയിൽ ചേരുന്ന എല്ലാവർക്കും നമ്മുടെ കൂടെ
രേണുവിനെ ഇൻ്റർവ്യൂ ഇതെടുക്കാൻ വന്നത് അവരുടെ ചാനലിൽ നിന്നുള്ളതാണെന്ന് രേണുവിനെ അറിയാലോ. കാരണം ഒരാൾ നമ്മുടെ ഒരു ബൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വരുമ്പോൾ ഏതാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വരും. അപ്പോൾ രേണു അന്നത്തെ എൻ്റെ അകത്ത് പറഞ്ഞത് എന്താണ് എനിക്കറിയില്ല എന്നൊക്കെ വന്ന് നല്ലവണ്ണം പറയുന്നുണ്ടായിരുന്നല്ലോ. രേണു അപ്പോൾ ഇപ്പം മാറ്റി പറഞ്ഞതോ? രേണുവിന് മാറ്റി പറയാം, പക്ഷെ മറ്റുള്ളവർക്ക് മാറ്റി പറഞ്ഞാൽ അത് വലിയ കുറ്റം. രേണു തന്നെയാണ് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഥാനായകൻ തങ്കച്ചൻ ചേട്ടൻ പറയുന്ന ഒരു കാര്യം കൂടി ആദ്യം കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റാതിരിക്കുന്നു പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക് ഭിത്തിയാണെങ്കിലും എല്ലാ പണിയും വളരെ 100% അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് പറയും, ഓരോ പണി ഇവിടെ നടക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ട് അവിടെ ചെന്ന്.
കേട്ടല്ലോ, തങ്കച്ചൻ ചേട്ടൻ തന്നെയാണല്ലോ ഈ പറഞ്ഞത്. അല്ലാതെ തങ്കച്ചൻ ചേട്ടൻ്റെ ഡ്യൂപ്പും കാര്യങ്ങളൊന്നുമല്ലല്ലോ പറഞ്ഞത്. ആ ചാനലിന് നിങ്ങളാണ് ബൈറ്റും കാര്യങ്ങളും കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ എന്താണ് പറഞ്ഞത്? എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റില്ല, പക്ഷേങ്കിൽ ഇവരെടുത്ത പണി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പണിയാണ്. അത്രയും നന്നായിട്ടാണ് അവർ ചെയ്തത്. ഞാൻ അവരെടുക്കുന്ന തുടക്കം മുതൽ ഇത് നമ്മളിവിടെ താമസിക്കാൻ വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും പറയേണ്ടി വന്നിട്ടില്ല. എല്ലാവരും അത്രയും ഭംഗിയായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ തള്ളുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ആ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷെ എടുത്തവർക്ക് ഓർമ്മയുണ്ടാവില്ല, അവരുടെ ചാനലിലും കിടപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഒരാളെ വന്ന് കുറ്റം പറയുമ്പോൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം. അല്ലാതെ മുന്നേ ഇതുപോലെ ഒരു ബൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ട് ഇപ്പോൾ കുറച്ച് പേരും പ്രശസ്തിയായപ്പോൾ വന്നിരുന്ന് വെറും കുറ്റം പറയാണ്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ആ പറഞ്ഞ കുറ്റത്തിൻ്റെ പേരിലാണ് അവരത് എടുത്തിട്ടത്. കാരണം അവർ അവരെ ഭാഗമാണ് ശരിയെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. രേണു ആദ്യം പറഞ്ഞല്ലോ മാറ്റി മാറ്റി പറയുന്നു. ഇപ്പം ആരാണ് മാറ്റി മാറ്റി പറഞ്ഞത്? ഇതിനൊരു ഉത്തരം രേണുവിന് പറയാനുണ്ടോ? നിങ്ങൾ തന്നെയല്ലേ മാറ്റി മാറ്റി പറഞ്ഞത്. ഓ എന്താണ് സാജൻ കറിയോ, എന്താണ് നിങ്ങളാരാ എനിക്ക് മാപ്പ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനെ ഇട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോഴോ നിങ്ങളുടെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് ഒരു പണിയും ശരിയല്ല, കുമ്മായമാണ്, മറ്റേതാണ് മറച്ചതാണെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നേരം എന്ത് നിങ്ങളൊന്നും പറയാഞ്ഞത്? ഞാൻ എല്ലാ പണിയെടുത്ത് നോക്കിക്കണ്ടതാണ്, ഞാൻ ഈ പണി എടുത്തതാണ്, അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം എന്നാണ് നിങ്ങളുടെ അച്ഛൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ അച്ഛൻ തന്നെയാണ് വന്നിട്ട് പറഞ്ഞത് ഇത് എടുത്തത് ശരിയല്ല, അങ്ങനെയാണ്, ഇത് പൊട്ടിയതാണ്, വെറും 45,000 രൂപയെ തന്നില്ലോ എന്നൊക്കെ തള്ളി മറിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനും കൂടി ഒരു ഉത്തരമായിട്ട് നിങ്ങളുടെ ചാനലിൽ തന്നെ നിങ്ങൾ വരുമോ? അച്ഛൻ, അതായത് ഈ നോബിൾ അച്ഛൻ എന്ന് പറയുന്ന സ്ഥലം കൊടുത്ത അച്ഛൻ പറയുന്നുണ്ട്, ഇവരിനി എന്നെ ഇതുപോലെ അപമാനിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. നമുക്ക് അച്ഛൻ പറയുന്നതിൻ്റെ ഒന്നും കൂടി ഒന്ന് കേൾക്കാം.
കണ്ടില്ല, എന്നാലും അതിന് ഉത്തരം ഞാൻ പറയാം. ഞാനൊരു കഥയുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ഈ രേണുസുധിയുടെ കുടുംബത്തിന്റെ ദയനീയമായ കഥ കേട്ടപ്പോൾ അവരുടെ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥകൾ മനസ്സിലാക്കി എന്റെ സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും 24 ചാനലിന്റെ ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ നായരും ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും അങ്ങനെയുള്ള പ്രഗത്ഭരായ ആൾക്കാർ ഇവരുടെ കുടുംബത്തിന്റെ ദയനീയ കഥ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് എന്റെ മനസ്സറിഞ്ഞ് എന്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് അനുവദിച്ച് ലഭിച്ച സ്വത്തിൽ നിന്നും 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങൾക്ക് തുല്യ അവകാശമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്. പറയുന്ന പോലെ കഥകൾ കേട്ടുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നെങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി ഞാൻ മുൻപോട്ട് പോകും.
ആ, ഓക്കെ, അതാണ്.
ശക്തമായ മാനനഷ്ട കേസ് ഞാൻ ഫയൽ ചെയ്യും. മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ഞാൻ മുൻപോട്ട് തന്നെ പോകും. എന്നെ മാനനഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഓപ്പണായി സംസാരിക്കുവാനില്ല. എന്റെ കാര്യം ഇത്രേ ഉള്ളൂ.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും സംസാരിക്കാനില്ല. എന്നെ ഇതിനിയും അപകീർത്തിപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഇവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും തന്നെയാണ് പറഞ്ഞത്. അത് കൊടുക്കുക തന്നെ വേണം, അതും കൂടി കിട്ടണം. കാരണം ഒരു ഉപകാരം ചെയ്ത ആളെ വന്നിരുന്ന് അച്ഛനും മോളും എല്ലാവരും കൂടി കുറ്റം പറയുകയാണ്. ഇതേ അച്ഛൻ തന്നെയാണല്ലോ പറഞ്ഞത്, ഞാൻ ആ വീടിൻ്റെ പണിയെടുക്കുമ്പോൾ എല്ലാത്തിനും, അതായത് A to Z കാര്യങ്ങൾക്കും ഞാൻ മുമ്പിലുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മുന്നിലായിരുന്നു അവരെല്ലാം ചെയ്തത് ആക്കിയതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ വന്ന് പറഞ്ഞു എടുത്ത പണി ശരിയല്ല എന്ന് പറഞ്ഞു. പിന്നെ മതിലിനായി കുറ്റം, അങ്ങനെ ഓരോരാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് മിക്കവാറും ബിഗ് ബോസിൽ കയറുന്നത്ര വരെ തുടരും. പിന്നെ എല്ലാവരും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് പോകുമല്ലോ, പിന്നെ ആരും ഇവരെ പറയില്ല എന്നാണ് ഇവരെ വിചാരം. നെഗറ്റീവായിട്ടാണ് പോകുന്നത്. നെഗറ്റീവിൻ്റെ അങ്ങേ അറ്റം വരെ എത്തിയിട്ടുണ്ട് രേണുസുധി. ഇനിയെങ്കിലും ഒന്ന് കുറച്ച് അഹങ്കാരം കുറയ്ക്കുക. ആ സ്ഥലം തന്ന അച്ഛനെയെങ്ങും വെറുതെ വിട്. ഇപ്പം ഇനി അച്ഛൻ്റെ നെഞ്ചത്തോട്ടായി. ആദ്യം ഫിറോസിൻ്റെ ആയിരുന്നു, പിന്നെ ഇപ്പം അച്ഛൻ്റെ ആയി, പിന്നെ മറുനാടൻ്റെത് കഴിഞ്ഞു. മറുനാടൻ്റെ നെഞ്ചത്ത് കയറിയതിന് ബദലായിട്ടാണ് അവരിപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. കാരണം നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതും വീടിനെക്കുറിച്ച് പൊക്കി പറയുന്നതും വീടിൻ്റെ കാര്യം അച്ഛൻ നോക്കിയ കാര്യങ്ങളൊക്കെ ഇപ്പം അച്ഛൻ പറഞ്ഞുകൊണ്ട് വന്നത് അത് തന്നെയാണ്.
ആ രേണുസുധിൻ്റെ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വസ്തുവിൻ്റെ പേരിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മിക്കവാറും ആ വസ്തുവിനെ കുറിച്ചിട്ട് കുറ്റം പറയലാണെങ്കിൽ ഇതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കിട്ടും. ആ കേസും കൂടി ആകും. എല്ലാ ആവശ്യമുണ്ട് ഇങ്ങനെ കുറ്റം പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഒരു അവസ്ഥ വരണം. കാരണം നമ്മളൊരാൾക്ക് ഉപകാരം ചെയ്തിട്ട് ആ കുട്ടികളുടെ ദയനീയ അവസ്ഥ കണ്ടിട്ടാണ് ആ അച്ഛൻ സഹായിച്ചത്. എന്നിട്ട് ആ അച്ഛനെ ഇരുന്ന് കുറ്റം പറയാം. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇതുണ്ടോ? ഇങ്ങനെ ഈ ഫസ്റ്റ് തന്നെ രേണു വന്ന് തള്ളി മറിച്ചല്ലോ. മാറ്റി മാറ്റി പറയുന്ന അച്ഛൻ മാറ്റി മാറ്റി പറയുന്ന, അപ്പം നിങ്ങൾ മാറ്റി മാറ്റിയിട്ടല്ലേ പറയുന്നത്? നിങ്ങളെന്താണ് ഇപ്പം പറഞ്ഞത്? നിങ്ങൾ ആ മറുനാടൻ്റെ അവരെ അറിയേയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതേ ചാനലുകാരനെ ബൈറ്റെടുക്കാൻ വന്നപ്പോൾ നിങ്ങൾ നല്ല ചിരിച്ച് നല്ല സന്തോഷിച്ചിട്ടായിരുന്നല്ലോ പറഞ്ഞത്. അതിനൊരു ഉത്തരവുണ്ടോ നിങ്ങൾക്ക് പറയാൻ? എല്ലാവരും ചെയ്യുന്നത് തെറ്റ്, നിങ്ങളെല്ലാവരും നെഗറ്റീവായി കാണിക്കുന്നു. നിങ്ങൾ വെറും സത്യമായിട്ട് എല്ലാ സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രമേ പറയുള്ളൂ. എൻ്റെ രേണുസുധി നമിച്ചു.